ഈ ലഫ്റ്റനന്റ് കേണൽ പദവി നമുക്ക് പെട്ടെന്ന് നേടിയെടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല അല്ലേ? ഇപ്പോൾ ഒരു ചെറിയ വിവാദത്തിൽ എത്തി നിൽക്കുകയാണ്. പലപ്പോഴും വിമർശനങ്ങളെയൊക്കെ വളരെ കൂളായിട്ട് സമീപിക്കുന്ന ഒരു പ്രകൃതമാണ്.
എന്താണ് വിവാദം എന്നുകൂടെ പറയും.
അല്ല, പരസ്യ ചിത്രങ്ങളിൽ ലാലേട്ടൻ ആ വേഷമിട്ട് വന്നു.
അപ്പം അത് എന്താ പറയുക, കേരളത്തിലെ അല്ലെങ്കിൽ ഒന്നുകിൽ ഈ ഇത് ആൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ച ആൾക്കാർക്ക് പറ്റിയ തെറ്റായിരിക്കാം, അല്ലെങ്കിൽ ആൾക്കാർക്ക് മനസ്സിലാക്കിയ തെറ്റായിരിക്കാം. അത് കഴിഞ്ഞിട്ട് ഗവൺമെൻറ് ഓഫ് കേരള ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കി. ചില കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ അറിയുന്നുള്ളൂ. അതായത് ഞാൻ ഗവൺമെൻറ് ഓഫ് കേരളയ്ക്ക് വേണ്ടി ചെയ്ത ഒരു പരസ്യമാണത്. പരസ്യമല്ലത്, അത് റെമ്യൂണറേഷനൊന്നും വാങ്ങിക്കാതെ ചെയ്തതാണ്. ഞാൻ അങ്ങോട്ട് ഞങ്ങൾ പൈസ കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് നമ്മുടെ മൂന്ന് സിനിമകളുടെ അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ആ സ്പേസ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇത് ചെയ്തിരിക്കുന്നത്.
ഒന്ന് കാണ്ഡഹാർ, ഒന്ന് ഷിക്കാർ, ഒന്ന് ചൈന ടൗൺ. അപ്പോൾ നമ്മൾ എഴുതിയിട്ടുണ്ട്. പിന്നെ ലോകനാഥ് ശർമ്മ, അമിതാഭ് ബച്ചൻ, മേജർ മഹാദേവൻ, മോഹൻലാൽ, ചിത്രം കാണ്ഡഹാർന്ന്. അപ്പോൾ ആ കാണ്ഡഹാറിലെ ആ ചിത്രത്തിൻ്റെ ഒരു കമാൻഡോ ഡ്രസ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓ ഓ
അപ്പോൾ ഇത് തീർ തികച്ചും അറിവില്ലായ്മ തന്നെയാണ്. പിന്നെ തീർച്ചയായിട്ടും നമ്മളെ ഒരു അവരുടെ ഒരു ഗുഡ് will അംബാസഡറായിട്ട് ആർമി എടുത്തിരിക്കുന്നത് തന്നെ ആർമിയെക്കുറിച്ച് ആൾക്കാർക്ക് അറിയാവുന്ന അറിയിക്കണം എന്നുള്ള രീതിയിലാണ്.
ഇങ്ങനൊരു വിവാദം അല്ലേ ആണല്ലേ
അപ്പോൾ ഇതായിട്ട് യാതൊരു ബന്ധവുമില്ല. ഒരു വർഷം മുമ്പേ നടന്നൊരു കാര്യത്തിന് ആരോ കേരളത്തിൽ നിന്നെന്തോ ഇനിഷ്യേ ഇനിഷ്യേറ്റ് ചെയ്തിട്ട് ചെയ്തിരിക്കുന്നതാണ്.
ചെയ്തു എന്നുള്ള
അപ്പോൾ തികച്ചും പല മാധ്യമങ്ങളും ഇത് ക്യാരി ചെയ്തിട്ടില്ല. വളരെ അപൂർവമായിട്ടുള്ള ചില സ്ഥല ആൾക്കാരെ ഇത് ചെയ്തിട്ടുള്ളൂ. കാര്യം മറ്റേ പല ആൾക്കാർക്കും ഇതിനെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് അവരിത് ക്യാരി ചെയ്തിട്ടില്ല. പിന്നെ വേറൊരു കാര്യം ഈ ചോദിച്ചുകൊണ്ട് പറയാം, ഈ ലെഫ്റ്റനൻറ്റ് കേണൽ അല്ലെങ്കിൽ ഈ പത്മശ്രീ അല്ലെങ്കിൽ ഡോക്ടർ ഭരത് എന്ന് പറയുന്ന കാര്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല.
ഭരത്.
അത് ഈ മീഡിയയിൽ അല്ലെങ്കിൽ ആൾക്കാർ പറയുന്നതാണ്. അതെല്ലാം ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ഗവൺമെൻറ് ഓഫ് കേരള തന്നിരിക്കുന്നൊരു, അത് ഒരിക്കലും നിങ്ങളുടെ ഈ പേരിൻ്റെ മുമ്പിൽ എഴുതാൻ പാടില്ല.
ഓ ഓ
It is against the rule. പക്ഷെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും അങ്ങനെ പറയും.
ഓക്കെ, വിളിക്കും, സംസാരിക്കും.
നിങ്ങൾ തന്നെ ഇപ്പോൾ സംസാരിച്ചപ്പോൾ അങ്ങനെ പറയും. അങ്ങനെ നിങ്ങൾക്ക് പറയേണ്ട കാര്യമില്ല.
ലെഫ്റ്റനന്റ്
It is A ഒരു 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 honorary rank given by the government of ഇന്ത്യയാണ്. അപ്പോൾ അത് നിങ്ങൾ എഴുതുന്ന സമയത്തോ അല്ലെങ്കിൽ പറയുന്ന സമയത്തോ ചെയ്യാൻ പാടില്ല. ഇത് നമ്മൾ പലപ്പോഴും പല സമയത്തും പല ആൾക്കാരോടായിട്ടും പറഞ്ഞിട്ടും അവരാരും അത് ചെയ്യാറില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. നമ്മൾ ഈ ഗവൺമെൻറ് ഓഫ് കേരള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ഈ കാര്യങ്ങൾ ഇന്ന രീതിയിൽ ചെയ്യുന്ന പറഞ്ഞപ്പോൾ ഒരു ഒരു ഒഫീഷ്യലായിട്ട് അല്ലെങ്കിൽ ഒരു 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 അഡ്വക്കേറ്റിനെയൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അല്ലാതെ വെറുതെ ഒരു മണ്ടത്തരത്തിൽ.
ചെയ്തിരിക്കുന്നത് അല്ലേ? ശരി, കയറി കയറി പരസ്യം
പിന്നെ അതിൽ ഒരു ഒരിടത്തും ലെഫ്റ്റനൻറ്റ് കേണൽ മോഹൻലാലിനെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ചോദിച്ചുകൊണ്ട് പറയുന്ന ഏത് മാധ്യമമായാലും ദൃശ്യമോ അല്ലെങ്കിൽ പത്ര പ്രിൻ്റോ എന്തായാലും നമ്മളൊരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ സത്യാവസ്ഥ അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും.
മനസ്സിലാക്കണം എന്നുള്ളൊരു ഇത് അല്ലേ?
ഈ ലഫ്റ്റനന്റ് കേണൽ പദവിയുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഒരു നടൻ എന്നതിൽ ഉപരിയായിട്ട് ആ ഒരു പദവി കയ്യിലുണ്ടാകുമ്പോൾ സമൂഹത്തിനോട് എന്തെങ്കിലും ഒരു ഏഹ്, കടപ്പാടുകളോ എന്തെങ്കിലും എനിക്ക് ചെയ്യണം അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അപ്പോൾ ആ റാങ്ക് കിട്ടിയിട്ട് തന്നെ തോന്നണമെന്നില്ലല്ലോ, അല്ലാതെ ചെയ്യണമെന്നുണ്ടല്ലോ.
ചെയ്യണമെന്നില്ലല്ലോ. ഓക്കെ.
അത് നമ്മൾ സിനിമകൾ ചെയ്തത് കൊണ്ടും ടെറിട്ടോറിയൽ ആർമിയിൽ എനിക്ക് ജോയിൻ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ചത് കൊണ്ടും കിട്ടിയതാണ്. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.